Hi സുഹൃത്തുക്കളെ, welcome to HaKZvibe. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആദ്യമായിട്ട് ഡ്രോൺ പറത്തിയിട്ട് വീഡിയോ ചെയ്യാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. എൻ്റെ നാട്ടിൽ തന്നെ കേട്ടോ, അതായത് ടു സെവൻറ്റി ത്രീ അരീത്തോട്, Malappuram ജില്ലയിലെ അരീത്തോട് ഭാഗത്താണ്. ആദ്യമായിട്ടാണ് ഡ്രോൺ പറത്തിയിട്ടുള്ളൊരു വീഡിയോ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കുറ്റും കുറവുകളൊക്കെ ഉണ്ടോ എല്ലാം ഒന്ന് കുറച്ച് ദിവസത്തേക്ക് ക്ഷമിക്കണം. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഫോർ കെയിലല്ല കേട്ടോ, ഫോർ കെയിൽ ഉള്ള ഫയൽ മൊബൈലിലേക്ക് മാറ്റി അപ്ലോഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ പത്ത് എൺപത് ടെൻ എയ്റ്റിയിലാണ് ഇപ്പോൾ സാധനം എടുത്തിട്ടുള്ളത്. എന്നാലും ക്ലിയറിന് വല്ല കമ്മിയൊന്നും ഇല്ല കേട്ടോ, ഉഷാർ തന്നെയാണ്, നല്ല ക്ലിയർ ഉണ്ട് എന്ന് തോന്നുന്നു. നിങ്ങൾക്ക് ടി വിയിലൊക്കെ കാണുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. ഏതായാലും ഫോർ കെയിലൊക്കെ നമുക്ക് അപ്ലോഡ് ചെയ്യാം, കുറച്ചും കൂടി ഒന്ന് വെയിറ്റ് ചെയ്യും. അപ്പോൾ വലിയ പറമ്പ് ഭാഗത്തെ കാഴ്ചകളൊക്കെ ഒരുപാട് തവണ ഞാൻ നിങ്ങളെ കാണിച്ചതാണ്. പക്ഷേ അന്നൊന്നും ഇത്ര മൊഞ്ചെനിക്ക് തോന്നിയിട്ടില്ല. എൻ്റെ നാടാണല്ലത്, എന്തോ ഒരു രസമാണ് എൻ്റെ നാട് കാണാനറിയാം, എന്തോ ഒരു മൊഞ്ചാണ്. പക്ഷെ എപ്പോഴാണ് നമുക്ക് മൊഞ്ചായിട്ട് തോന്നിയിട്ടുള്ളത്. അന്നൊക്കെ ഇതിൽ കൂടെ പോകുമ്പോൾ ഒരു മൊഞ്ചും ഇല്ല. ഇനി മുറ്റത്തെ മുല്ലക്ക് മണമില്ല പറഞ്ഞ പോലെ നമ്മളെ നാട് ആകാശത്ത് നോക്കുമ്പോൾ എല്ലാ നാടും നല്ല ഉഷാറാണ്. അപ്പോൾ അണ്ടർപാസിൻ്റെ മുകളിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. അണ്ടർപാസിൻ്റെ ക്രാഷ് ബാരിയറിൻ്റെ പണികൾ ബാക്കിയുണ്ട് കേട്ടോ. ആ ഈ സൈഡിൽ ഫ്രിക്ഷൻ സ്ലാബ് വെക്കുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞു. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഏകദേശം ഒരു മാസത്തോളം ഇവിടുത്തെ വീഡിയോ ചെയ്തിട്ട് അന്നിവിടെ ഈ ഫ്രിക്ഷൻ സ്ലാബ് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് അതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വലിയ പറമ്പ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നിൽക്കുന്നത് എൻ്റെ വീടിൻ്റെ മുമ്പിലാട്ടോ. അതായത് എൻ്റെ വീടിൻ്റെ മുമ്പിൽ ഒരുപാട് കാലം മുമ്പ് ടാറിങ് ഒക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ ഒഴിഞ്ഞ പറമ്പായതുകൊണ്ട്, അല്ല ഒഴിഞ്ഞ സ്ഥലമായതുകൊണ്ട് നല്ല സുഖമാണ്. ഒന്ന് ട്രെയിനിങ് ഒരു പറത്തി പഠിക്കാൻ പറ്റിയൊരു ഏരിയ കിട്ടി നമുക്ക്, വേറെ രണ്ടും പോകാതെ തന്നെ. വലിയ പറമ്പ് ഈ ഒരു ഓഡിറ്റോറിയത്തിന് മുമ്പിലൊക്കെ ഒരുപാട് കാലം മുമ്പ് ടാറിങ് കഴിഞ്ഞതാണ്. ഇപ്പോൾ ആ എയിം ഇങ്ങോട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഇത്ര ദൂരത്തിൽ ഡ്രോൺ പറപ്പിക്കണത്. ഞാൻ ഇപ്പം എൻ്റെ വീടിൻ്റെ ആ ഭാഗത്താണ് നിൽക്കുന്നത്. ഏകദേശം ഇപ്പോൾ ഒരു എണ്ണൂറ് മീറ്റർ കഴിഞ്ഞു. അപ്പോൾ ഇത്ര ദൂരത്തിൽ ആദ്യമായിട്ടാണ്. അപ്പോൾ ഒരു ചെറിയൊരു വെത്തപ്പാടുണ്ട് മനസ്സിൽ, എത്രത്തോളം പോകുമെന്നറിയില്ല, പോയി നോക്കട്ടെ. സിഗ്നൽ എവിടെ വീക്ക് ആവണോ അവിടുന്ന് നമ്മൾ റിട്ടേൺ ടു ഹോം അടിക്കൂട്ടോ. അപ്പോൾ ആ ഒരു ഓപ്ഷൻ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇവിടുന്ന് സിഗ്നൽ കട്ടായിട്ടുണ്ട്, റിട്ടേൺ ടു ഹോം അടിക്കുകയാണ്. കട്ടായില്ല, സിഗ്നൽ ലോ ആണ്. അപ്പോൾ നമ്മൾ ആ ഒരു പ്രോ ആയിട്ടില്ല. പ്രോ അയക്കാന്നുണ്ടെങ്കിൽ പിന്നെ സിഗ്നൽ ലോ അയക്കാന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ എന്തെങ്കിലും കാട്ടിക്കൂട്ടാം. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഇതിന് ഞാൻ നിൽക്കുന്നില്ല, ആദ്യമായിട്ടാണ് പറത്തുന്നത്. ഒരുപാട് പ്രതീക്ഷിച്ച് ആശിച്ച് കിട്ടിയിട്ടുള്ള സാധനമാണ്. അപ്പോൾ ആ ഒരു റിസ്ക് എടുക്കാൻ ഞാനില്ല. അപ്പോൾ ഏതായാലും റിട്ടേൺ ടു ഹോം അടിച്ചിട്ടുണ്ട്. റിട്ടേൺ ടു ഹോം അടിച്ചപ്പോൾ ഞാനും വിചാരിച്ചു ഇതിപ്പോൾ എങ്ങോട്ടാണ് ഈ പോകുന്നതെന്ന്. അപ്പോൾ നമ്മൾ പോയ വഴിക്കല്ല പോകുന്നത്, നമ്മളാ നിൽക്കുന്ന ഹോം പോയിന്റ് ഉണ്ടല്ലോ, ഹോം പോയിന്റ് അപ്ഡേറ്റോ. അപ്പോൾ ആ ഹോം പോയിന്റ് കറക്റ്റ് ആക്കിയിട്ട് അതിനുള്ള ആ ഒരു ഷോർട്ട് വഴിയിലൂടെയാണ് സാധനം വരിക. നമ്മൾ വിചാരിച്ചാൽ നമ്മൾ വിട്ട വഴിക്ക് കൂടെ അല്ല വരല്. നമ്മളിപ്പോൾ ഇതിപ്പോൾ ഞാൻ വിട്ട വഴിയല്ലല്ലോ, നമ്മൾ വന്ന വഴി ആ ഭാഗത്ത് കൂടെയാണ്. ഇപ്പോൾ അതായത് ടർഫിൻ്റെ ആ ഭാഗത്ത് കൂടെയാണ് ഇപ്പോൾ സാധനം വരുന്നത്. ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ, അതായത് ഡ്രോണിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ സംഭവം അടിപൊളി കേട്ടോ. Dji ഐൻ്റെ സാധനം ആയതുകൊണ്ടായിരിക്കും സ്റ്റെബിലിറ്റി ഉഷാറാണ്. പിന്നെ ക്യാമറ അതിപ്പോൾ പത്ത് എം ബിയിലാണ്, പത്ത് എം ബി നല്ല ക്ലിയർ ഉണ്ട്. ഇതിൻ്റെ ഫോർ കെ ഫയൽ ഉണ്ടല്ലോ, ഇപ്പോൾ ഈ ആർ സി ടു ആണ്, അതായത് റിമോട്ടുമുള്ള ഡിസ്പ്ലേ ഉണ്ടല്ലോ, റിമോട്ടുള്ള ഡിസ്പ്ലേയിൽ ഈ ഒരു സാധനം ഈ നമ്മൾ ഫോർ കെയിൽ എടുത്ത ആ വീഡിയോ ഒക്കെ ഇങ്ങനെ കാണുമ്പോഴല്ല ആ പച്ചപ്പ് ആ ഗ്രീനറി അങ്ങനെ കാണുമ്പോൾ പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കൾക്ക് പെട്ടെന്ന് നാട്ടിലേക്ക് വരാൻ തോന്നും, അമ്മാതിരി ക്ലിയറാണ്.
എന്താ സാധനം, ഞാൻ ഡിസ്പ്ലേൻ്റെ പവറാണോ എന്താണ് സംഭവം എന്നറിയില്ല. ആ ഒരു ഗ്രീനറി ഇതൊക്കെ ഞാൻ ഇങ്ങനെ പാട പാടത്ത് സൈഡിൽ നിന്ന് പറത്തി നോക്കി. അപ്പോൾ ആ പച്ചപ്പ് ഇങ്ങനെ പച്ചപ്പ് ഇങ്ങനെ ഒന്നും കൂടി ഇങ്ങനെ പച്ചപ്പ് കൂടിയ പോലെ. അപ്പോൾ ഈ ഫോർ കെ ഫയൽ അപ്ലോഡ് ചെയ്യുമ്പോൾ ചിലപ്പോൾ പ്രവാസികൾക്ക് കണ്ട് കണ്ട് നാട്ടിലേക്ക് വരാനുള്ള പൂതി കൂടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് കാലത്ത് നമുക്ക് പത്ത് എം ബിയിലൊക്കെ അപ്ലോഡ് ചെയ്യാം മതി എന്നാണ് എൻ്റെ ഒരു ഇത്. കാരണം ഒന്നാമത് നെറ്റിൻ്റെ പ്രശ്നമുണ്ട്. വൈഫൈ ഒക്കെ വെച്ചിട്ട് നമുക്ക് ഫോർ കെയിലേക്ക് മാറാം. വൈഫൈയും ലാപ്ടോപ്പൊക്കെ എത്തിയതിന് ശേഷം. കാരണം രണ്ട് മിനിറ്റുള്ളൊരു file one point eight G B അല്ലെങ്കിൽ ടു ജി ബി ഒക്കെയാണ് ഉള്ളത്. അങ്ങനെ നമ്മൾ റിട്ടേൺ ടു ഹോം അടിച്ചു, നമ്മളെ കയ്യിലെത്തി. നമ്മൾ വീണ്ടും നമ്മൾ ആ ഭാഗത്തേക്ക്, ഇപ്പം എൻ്റെ വീടിൻ്റെ അവിടുന്ന് തലപ്പാറ ഭാഗത്തേക്കാണ് ഇപ്പോൾ നമ്മൾ പോയത്. തലപ്പാറ പാടത്തിൻ്റെ അവിടെ വരെ എത്തിയില്ല. പക്ഷേ ഈ ഭാഗത്ത് നിന്ന് വി കെ പടി ഭാഗത്തേക്ക് ഇങ്ങനെ പോയിക്കണം. വി കെ പടി മുതൽ കുളപ്പുറം വരെ പറപ്പിക്കാനാണ് പ്ലാന്. പോ എവിടറ്റം പോകുമെന്ന് നോക്കട്ടെ. അരീത്തോട് ഭാഗത്ത് ദിനം പ്രതി മാറ്റങ്ങളാട്ടോ. അതായത് ഒരു ദിവസം രണ്ട് ലൈന് കട്ടൊക്കെയാണ് വെക്കുന്നത്. ആ സൈഡിലും ഈ സൈഡിലായിട്ട് ഒരുപാട് പണിക്കാരുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് രണ്ട് ലൈന് കട്ടാന്നൊക്കെ പറയുന്നത്. വി കെ പടി അണ്ടർപാസിൻ്റെ ഈ ഭാഗത്തും സി ടി എസ് ബിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ആ ഇത് നമ്മൾ ചെയ്യാൻ മറന്നതല്ലേ. കഴിഞ്ഞ പ്രാവശ്യം അരീത്തോട് വരെയുള്ള വീഡിയോ ആണ് ചെയ്തിട്ടുള്ളത്. സി ടി എസ് ബിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം, ഈ അണ്ടർപാസിൻ്റെ ഈ ഭാഗം വരെ ഉടനെ തന്നെ ടാറിങ് ഉണ്ടാകുന്നതായിരിക്കും. എന്തോരെ പെട്ടെന്നാണ് നാട് മാറിക്കൊണ്ടിരിക്കുന്നത്. വി കെ പടി അണ്ടർപാസിൻ്റെ ഈ സൈഡിലുള്ള സി ടി എസ് ബിൻ്റെ പണികൾ കഴിഞ്ഞു, ഫ്രിക്ഷൻ സ്ലാബ് വെക്കുന്ന പരിപാടികൾ കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു സി ടി എസ് ബി ചെയ്യുന്ന പരിപാടി നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏതായാലും അത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രിക്ഷൻ സ്ലാബ് വെക്കുന്ന സമയത്തും അതേപോലെ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് വെള്ളം എങ്ങനെ താഴോട്ട് ഒഴുകിപ്പോകും എന്ന് ഒരു സുഹൃത്ത് പൂക്കിപ്പറമ്പ് വീഡിയോ ചെയ്തപ്പോൾ കമൻറ്റിലൂടെ ചോദിച്ചിരുന്നു. സുഹൃത്തെ, അണ്ടർപാസിൻ്റെ മുകളിലൊക്കെ ഹോൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഈ ഫ്രിക്ഷൻ സ്ലാബ് ചെയ്ത സ്ഥലത്ത് ചില സ്ഥലത്ത് സ്ലോപ്പ് ഉണ്ടാകും. ഇപ്പോൾ ഈ ഭാഗത്ത് ഡ്രെയിനേജ് ഉണ്ട്. അതായത് ഈ മണ്ണെടുത്ത ഭാഗത്ത് ഇവിടെ ഏകദേശം ഒരു മൂന്ന് നാല് മീറ്ററോളം താഴ്ചയിലാണ് പുതിയ റോഡ് പോകുന്നത്. അപ്പോൾ ആ മണ്ണെടുത്ത ഭാഗത്തൊക്കെ ഡ്രെയിനേജ് ഉണ്ട്. ആളുകൾക്ക് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും കടക്കാനും മദ്രസ കുട്ടികൾക്ക് പോകാൻ വേണ്ടിയിട്ട് കമ്പി വളച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മണ്ണെടുത്ത ഭാഗത്തൊക്കെ ഡ്രെയിനേജ് ഉണ്ട്. മണ്ണിട്ടുയർത്തിയ ഭാഗത്ത് ഡ്രെയിനേജ് കാണാൻ സാധിക്കില്ല. അപ്പോൾ ചെറിയൊരു സ്ലോപ്പ് ഉണ്ടാകും. അപ്പോൾ ആ സ്ലോപ്പ് ഉള്ളത് കൊണ്ട് ഇപ്പോൾ ഈ ഫ്രിക്ഷൻ സ്ലാബ് വെക്കുന്നുണ്ടല്ലോ, അതിനടിയിൽ ചിലപ്പോൾ ഹോള് കൊടുത്തിട്ട് P V C pipe connect ചെയ്യുന്നതാണ്. ഇപ്പോൾ മാഹി ബൈപ്പാസിലൊക്കെ അത്തരത്തിലുള്ള വർക്കുകളാണ് ചെയ്തിട്ടുള്ളത്. ഈ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ അവിടെ ചെറുതായിട്ട് ഹോൾ കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു സൈഡ് സൈഡിലേക്ക് റോഡ് ടാർ ചെയ്യുമ്പോൾ ഒരു സൈഡിലേക്ക് സ്ലോപ്പ് ആക്കിയിട്ട് ഒരു സൈഡിൽ പി വി സി പൈപ്പ് കൊടുക്കും കേട്ടോ. ഇവിടുത്തെ ബെൽറ്റിൻ്റെ പണികൾ ബാക്കിയുണ്ട്. അണ്ടർപാസിൻ്റെ മുകളിൽ, അതായത് വി കെ പി അണ്ടർപാസിൻ്റെ മുകളിൽ ക്രാഷ് ബാരിയറിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ചടക്കുണ്ടോ, കാരണം ഡ്രോൺ വീഡിയോയും ഇതേപോലെ ഈ ഗ്രൗണ്ട് ലെവൽ ഗ്രൗണ്ടിലുള്ള കാഴ്ചകളും കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ചടക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്ക്. വെറും ആകാശ ദൃശ്യങ്ങൾ മതിയോ അല്ലെങ്കിൽ ഇതേപോലെ കാണിക്കണോ? അപ്പോൾ ഇതെന്താ കാണിക്കണമെന്ന് വെച്ചാൽ ഈ അണ്ടർപാസിൻ്റെ മുകളിൽ ഹോളുണ്ട് എന്ന് പറയില്ല. അപ്പോൾ ഞാൻ ആ സൈഡ് തപ്പി അവിടെ ഒക്കെ സിമെൻറ്റ് മൂടിക്കണ്. അപ്പോൾ ഇതാണ് അണ്ടർപാസിൻ്റെ മുകളിലുള്ള ഹോള്. ആ സുഹൃത്ത് ഡൗട്ട് ചോദിച്ച സുഹൃത്ത് വീഡിയോ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഇതേപോലെ ഡൗട്ടുള്ള ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ ഈ ഹോളുണ്ടല്ലോ ഈ അണ്ടർപാസിൻ്റെ രണ്ട് സൈഡിലുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ രണ്ട് മീറ്റർ മൂന്ന് മീറ്റർ ഇടവിട്ടിട്ടാണ് ഈ കൊടുത്തിട്ടുള്ളത്, ഗ്യാപ്പ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു പൈപ്പ്, അടിയിൽ നിന്നൊരു പൈപ്പ് കൊടുക്കും, പി വി സി പൈപ്പ് കൊടുക്കും. എന്നിട്ട് എല്ലാം കൂടി ജോയിൻ ചെയ്തിട്ട് നേരെ ഈ അണ്ടർപാസിൻ്റെ വാളുണ്ടല്ലോ, അതിലൂടെ ഇങ്ങനെ ഇറങ്ങിപ്പോകും. അല്ലാന്നുണ്ടെങ്കിൽ വെള്ളം മൊത്തം താഴേക്ക് പോകില്ലേ. അപ്പോൾ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് വെള്ളം എങ്ങനെ താഴോട്ട് പോകുന്നു എന്ന ഡൗട്ട് ക്ലിയർ ആയില്ല. അപ്പോൾ പല ഭാഗത്തും ഇത്തരത്തിൽ ഹോളുണ്ട്. നമ്മൾ ഈ അണ്ടർപാസിൻ്റെ മുകളിലുള്ള വീഡിയോ ചെയ്യുമ്പോൾ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് അത് അടഞ്ഞിട്ടുണ്ടാവും, അതാണ് കാണാത്തത്. അപ്പോൾ ചില ആളുകൾക്ക് ഡൗട്ട് ഉണ്ടാകും, ഈ ഹോളിലൂടെ വെള്ളം താഴോട്ട് പോകൂലേ, താഴെ പോകുന്ന യാത്രക്കാരുടെ മുകളിലോട്ട് വീഴില്ലേ എന്ന്. അപ്പോൾ വെള്ളിയും വെള്ളിയും ഇട്ട് പോകുന്ന, എൻ്റെ നാട്ടിലൊക്കെ വെള്ളിയും വെള്ളിയിട്ട് പോലെ ഇഷ്ടം പോലെ ഉണ്ട്. വെള്ളിയും വെള്ളിയിട്ട് നടക്കുന്നവർക്കൊക്കെ നല്ല പള്ളിയുണ്ട്. അപ്പോൾ ഈ വെള്ളിയും വെള്ളിയിട്ട് നടക്കണ പോലൊക്കെ അടിയിലൂടെ ബൈക്കിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ നടന്നു പോകുമ്പോൾ അവരെ തലയിലേക്ക് വെള്ളം വീഴില്ലേ എന്ന് ചോദ്യം നിങ്ങൾക്കുണ്ടാകും. അപ്പോൾ ഈ ഹോളൊക്കെ ആക്കണേ പി വി സി പൈപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ജോയിൻ ചെയ്തിട്ട് നമ്മളെ ഈ പാത്തി കൊടുക്കല്ലോ, വീടിൻ്റെ പാത്തിയൊക്കെ കൊടുക്കുമല്ലോ, അതേപോലെ പാത്തി കൊടുത്തതിന് ശേഷം ഈ അണ്ടർപാസിൻ്റെ വാളിലൂടെ ഒരു പൈപ്പ് കൊടുത്തിട്ട് അതിങ്ങനെ താഴോട്ട് ഇറക്കി വിടും. അപ്പോൾ അങ്ങനെയാണ്, അല്ലാതെ താഴെ പോകുന്ന ആളുകളുടെ മുകളിലേക്ക് ഒരിക്കലും അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് വെള്ളം വീഴില്ല. പക്ഷേ റോഡ് പണി നടക്കുമ്പോൾ ചിലപ്പോൾ വീഴാൻ ചാൻസ് ഉണ്ട്. അവിടെ പണി കഴിയാത്തത് കൊണ്ടാണ് അത് വീഴുന്നത്. പല അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നിപ്പോൾ വെള്ളം വീഴാറുണ്ട്, അതായത് ആ ഹോൾ ഉള്ളതുകൊണ്ട്. അവിടെ പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ. പണി കഴിയുമ്പോഴാണ് ഈ പി വി സി പൈപ്പിൻ്റെ ഇതൊക്കെ ഫൈനൽ വർക്കാണ്. അതായത് വീടിൻ്റെ ഫിനിഷിംഗ് വർക്ക് ഉണ്ടല്ലോ, അതേപോലെ ഈ ഫൈനൽ വർക്കിലാണ് ഇങ്ങനത്തെ പരിപാടികളൊക്കെ നടത്തുക. പിന്നെ വെള്ളിയും വെള്ളിയും എന്ന് ഉദ്ദേശിച്ചത് മൂല്യന്മാരല്ല കേട്ടോ. എൻ്റെ നാട്ടിലൊരു കാക്കുണ്ട്. കാക്ക എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രായമായിട്ടുള്ള ഒരാളാണ്. അയാളെ സൈഡിൽ കൂടെ ഒക്കെ നമ്മളിങ്ങനെ പോയിക്കാന്നുണ്ടെങ്കിൽ അയാളെ കുപ്പായത്തിൻ്റെ അല്ലെങ്കിൽ തുണിൻ്റെ ഒക്കെ ആ ഒരു കര നമ്മളെ കൈമ തട്ടിക്കാന്നുണ്ടെങ്കിൽ കൈ കണ്ട് അച്ചു പോകും, ചോര വരും. ഇതൊക്കെ തമാശ രൂപേണ പറഞ്ഞതാട്ടോ. ഞാൻ ആ പറഞ്ഞ കാക്കൊക്കെ എൻ്റെ വീഡിയോ കാണുന്നതാണ്, ഞാൻ എന്നും കാണുന്ന എൻ്റെ നാട്ടിലെ ആളാണ്. അപ്പോൾ അതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കുക. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾക്ക് ചിലപ്പോൾ തോന്നുന്നു ഈ ചെക്കനത് ഇങ്ങനെയൊക്കെ പറയുന്നത്, നമ്മളിങ്ങനെ ഒരു കോമഡിയിലാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ, അത് പറയാൻ മറന്നു വീഡിയോയുടെ തുടക്കത്തിലൊക്കെ. അങ്ങനെ നമ്മൾ ചോലക്കൽ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ചോലക്കൽ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം, അതായത് കുറച്ച് ഒരാഴ്ച മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ ഇവിടെ ഒരു പാലത്തിൻ്റെ എം എൻ ബിയുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആ മണ്ണെടുക്കുന്ന പരിപാടികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ആ ഭാഗത്തിപ്പം ഫൗണ്ടേഷൻ വർക്കുകളൊക്കെ നടന്നു കേട്ടോ. അതായത് ഇപ്പോൾ വെള്ളം, ആ കാണുന്നത് വെള്ളമാണ്, പക്ഷേ വെള്ളത്തിനടിയിൽ കോൺക്രീറ്റ് ഇട്ടിരിക്കുന്നത്, വെള്ളത്തിലാണ് ആ കോൺക്രീറ്റ് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് ആ കോൺക്രീറ്റ് പെട്ടെന്ന് സെറ്റായും ചെയ്ത്. ഇത് കണ്ടുകാണ്ടൊക്കെ നമ്മളെ വീട് പണിൻ്റെ സമയത്ത് മയത്ത് ദാർപ്പായൊന്നും മൂടാതെ കോൺക്രീറ്റ് ഇട്ടുകയെന്നുണ്ടെങ്കിൽ മഴ പെയ്ത് ചോരുമ്പോത്തിന് മെറ്റൽ മൊത്തം ഉണ്ടോ അടിയിൽ എടുക്കണേ. അപ്പോൾ ആ ഒരു കോൺക്രീറ്റിൻ്റെ, എനിക്കൊന്നും ആഡ് മിക്സറോ എന്താ ഒരു കെമിക്കലിൻ്റെ ഒരു പ്രത്യേകതയായിരിക്കും, വെള്ളത്തിൽ കോൺക്രീറ്റ് ചെയ്താലും പെട്ടെന്ന് സെറ്റാകുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചോലക്കൽ കഴിഞ്ഞിട്ട് വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം പോകുമെന്ന് അറിയില്ല. ഓ, ബാറ്ററി ലോ ആയിട്ടുണ്ട്. അതായത് ഇരുപത് ശതമാനം മാത്രമാണ് ചാർജ് ഉള്ളൂ. അപ്പോൾ നമ്മൾ റിട്ടേൺ ടു ഹോം അടിക്കുക കേട്ടോ. റിട്ടേൺ ടു ഹോം തിരിച്ച് വരാനുള്ളൊരു ഓപ്ഷനാണ്. ഇപ്പോൾ ചെറുതായിട്ടൊരു പേടി മാറിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി നാളെ ഒന്ന് പറപ്പിക്കുമ്പോൾ കുറച്ചും കൂടി പേടി കുറഞ്ഞോളും. പിന്നെ മറ്റന്നാളാകുമ്പോൾ കുറച്ചും കൂടിയും കുറയും, അതിൻ്റെ പിറ്റേന്നാകുമ്പോൾ കുറച്ചും കൂടിയും കുറയും. പിന്നെ ആണ്ട് പ്രോ ആയി. പിന്നെ എഡിറ്റിങ് നോക്കിയാൽ മതി. അപ്പോൾ പിന്നെ ഈ വീഡിയോയെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കണം കേട്ടോ. കാരണം എൻ്റെ ഡെയിലി വീഡിയോ കാണുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട് നമ്മളെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുന്ന. അവരും വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോയെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. പിന്നെ ഒരുപാട് ഡ്രോൺ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതൊക്കെ പ്രോ എഡിറ്റർമാരായിരിക്കും, ഡ്രോൺ പറത്തുന്നതിൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകളായിരിക്കും. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു സാധനം പറത്തുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അപാകതകളൊക്കെ വന്നിക്കാന്നുണ്ടെങ്കിൽ ദയവായിട്ട് ക്ഷമിക്കുക. ചിലപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾക്ക് ഒരു ഇതുണ്ടാവും, എന്താ ഈ ചെക്കൻ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇതിനെക്കുറിച്ചല്ലാത്ത വേറെ പലതും പറയുന്നുണ്ടല്ലോ എന്ന്. അപ്പോൾ സുഹൃത്തുക്കൾ, നമ്മൾ ഔട്ട് ഓഫ് സിലബസിലുള്ള കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. പിന്നെ സംസാരം അതിൻ്റെ ഒരു ശൈലിയാണ്, അത് മാറ്റരുത് എന്ന് പറഞ്ഞുകൊണ്ട് പലരും എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനത് മാറ്റാത്തത്. കാരണം കോട്ടയത്തുള്ള ആളുകളും തിരുവനന്തപുരത്തുള്ള ആളുകളും ഒരുപാട് എറണാകുളത്തുള്ള ആളുകളൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ആ ഒരു സംസാര ശൈലി ഇനി ഒരിക്കലും മാറ്റരുത്. അതുകൊണ്ടാണ് ഞാൻ നാറ്റീവ് സ്ലാങ്ങിൽ തന്നെ വീഡിയോ ചെയ്യുന്നത്. പിന്നെ വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ എന്തായാലും പറയണം കേട്ടോ. കാരണം ഈ ഒരു എഡിറ്റിങ്ങിനെ കുറിച്ചിട്ടും, അതായത് എത്രത്തോളം ഹൈറ്റിൽ സാധനം പൊന്തിക്കണം, എത്രത്തോളം താഴ്ചയിൽ താഴ്ചയിൽ പറത്തണം, പൊന്തിച്ച് പറത്തണം എന്നുള്ളൊക്കെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇതിപ്പോൾ റിട്ടേൺ ടു ഹോം അടിച്ചപ്പോൾ ഞാൻ വീഡിയോ ഓഫാക്കാൻ മറന്നു. അങ്ങനെ ഈ പോകുന്ന വഴിയൊക്കെ വീണ്ടും റെക്കോർഡായിട്ടുണ്ട്. അപ്പോൾ അടുത്ത പ്രാവശ്യം മുതൽ അതൊന്നും ഉണ്ടാവില്ല, അതൊക്കെ ഞാൻ ശ്രദ്ധിക്കുക. ചിലപ്പോൾ കുറ്റിപ്പുറം ഭാഗത്തെ വീഡിയോ ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ രാത്രി ഒരു ഏഴ് മണി എട്ട് മണി ആകുമ്പോഴത്തേന് വരുന്നതായിരിക്കും. ഡ്രോൺ വീഡിയോ അല്ല കേട്ടോ, സാധാ വീഡിയോ. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ വെച്ച് സമാപനം കുറിക്കുകയാണ്. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കേണ്ടി, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട സുഹൃത്തുക്കളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതേപോലെ കേരളത്തിലെ Nh sixty-six work update അറിയാൻ ആഗ്രഹമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Thanks for watching HaKZvibe. See you again. Bye bye.